ഒരു പെരുമഴ ദിവസം ഒരാവശ്യത്തിനായി തമിഴ്നാട് പോയപ്പോൾ മേക്കര ഡാമിൻ്റെ അടുത്ത് കൂടി യാത്ര ചെയ്യേണ്ടി വന്നു. വിശാലമായ പാടത്ത് മഴവെള്ളം കയറിക്കിടക്കുന്നു. അടുത്ത മഴയ്ക്ക് തയ്യാറായി മേഘം ആകാശത്തേക്ക് പറന്നു പോകുന്ന കാഴ്ച ഞങ്ങൾ നോക്കി നിന്നു. ദൂരെ കാണുന്ന മലമുകളിൽ നിന്ന് അങ്ങനെ പറന്ന് പറന്ന് മേഘം ആകാശത്തോട്ട് കയറിപ്പോയിക്കൊണ്ടേയിരുന്നു. ഈ കാഴ്ച ഫോണിൽ പകർത്തുവാൻ തദ്ദേശീയരും അല്ലാത്തവരുമായ ആൾക്കാർ വളരെ ഉത്സാഹത്തോടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കാണുന്നവർക്ക് ഇത് വളരെ സുന്ദര കാഴ്ചയാണെങ്കിലും ഒരു കർഷകനും കർഷകൻ്റെ ജീവിതവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിലൊക്കെ ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ അങ്ങ് കാണാ കാഴ്ചകളായി മാറിയിട്ടുണ്ട്. കൃഷിയിടങ്ങൾ പയ്യെ ചുരുങ്ങി ചുരുങ്ങി വലിയ വലിയ കെട്ടിടങ്ങൾ വന്നു തുടങ്ങി. പക്ഷേ കേരളത്തിന് വയറു നിറയണമെങ്കിൽ തമിഴ്നാട് വിചാരിക്കുക തന്നെ വേണം. വീണ്ടും അടുത്ത ഒരു വലിയ വീഡിയോയുമായി നേരിൽ കാണാം. അതുവരെ നമസ്കാരം.